നമ്മളെ മനസ്സിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ വിളിച്ച് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്താണ് നമുക്ക് വിഷമിക്കേണ്ട ഒട്ടും ആവശ്യമില്ല.
Uppum mulakum ഫ്ലവേഴ്സ് ചാനൽ വഴി നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതമായ ടെലിവിഷൻ രംഗത്തെ എക്കാലത്തെയും one of the top rated സീരിയലുകളിൽ ഒന്ന് uppum mulakum. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ഈ ഒരു uppum mulakum എന്ന സീരിയലിന്റെ സ്ഥിരം പ്രേക്ഷകനായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു സീരിയലിന്റെ സ്ട്രോങ് പില്ലേഴ്സ് ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ബാലു ചേട്ടനും നീലു ചേച്ചിയും. ഇവർ രണ്ടുപേരും എന്ന് ആ സീരിയലിൽ നിന്ന് പുറത്തായോ അന്ന് മുതൽ എനിക്ക് ഈ സീരിയല് എല്ലാ ദിവസവും ഒന്നും ഇരുന്ന് കാണാൻ തോന്നാറില്ല. ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു എപ്പിസോഡ് കാണുമെന്നല്ലാതെ സ്ഥിരം എനിക്ക് ഫോളോ ചെയ്ത് പോകാൻ തോന്നാറില്ല. ഒരു ടൈമിൽ എൻ്റെ ഒരു സ്ട്രെസ് റിലീഫ് തന്നെയായിരുന്നു ഈ ഒരു സീരിയൽ എന്ന് പറയുന്നത്. എൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളുടെ ഒരു സ്ട്രെസ് റിലീഫ് തന്നെയായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴും ഈ സീരിയലിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് സ്ഥിരം കാണുന്ന ആളുകൾ കാണും കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്, എനിക്കിപ്പോൾ ഇതങ്ങനെ സ്ഥിരം കാണാൻ തോന്നാറില്ല എന്നുള്ളൊരു കാര്യം. ഇവർ രണ്ടുപേരും ഈ ഒരു സീരിയലിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണം, അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ മൂന്നാമത് നമ്മുടെ കുട്ടുമാമൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന വ്യക്തിയും പുറത്തു പോകാനുള്ളൊരു കാരണം നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും അറിയാം. ഇതിലെ നമ്മുടെ നീലു ചേച്ചി ഒരു കേസ് കൊടുത്തു മറ്റുള്ള ആ ഒരു രണ്ടു പേർക്കും എതിരെ. അതിൻ്റെ പേരിൽ ഇവർ മൂന്ന് പേരെയും ആ ഒരു ചാനലും ഈ ഒരു സീരിയലിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതിലെ കുട്ടുമാമൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു ഇന്റർവ്യൂ നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാനും അതെടുത്ത് റിയാക്ട് ചെയ്തതാണ്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു TV അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ വീട്ടിലെ ഒരു സ്ക്രീൻ വഴി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ അടുത്ത് ഏതോ ഒരു സിനിമയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ TV സീരിയലുകൾ വഴി കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ നീലു ചേച്ചിയെ കുറെ കാലങ്ങൾക്ക് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു ഇന്റർവ്യൂ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെങ്കിലും കുറേ കാലങ്ങൾക്ക് ശേഷം നീലു ചേച്ചി വന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് കേട്ടേ പറ്റുള്ളൂ, അതെടുത്ത് റിയാക്ട് ചെയ്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം ഞാൻ അതിലെ തന്നെ മറ്റൊരു ക്യാരക്ടറും വൈഫും വന്നിരുന്ന് സംസാരിച്ചപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ട് തന്നെ നീലു ചേച്ചി പറയുന്നതും കേട്ടേ പറ്റുള്ളൂ, അത് നിങ്ങളിലേക്ക് എത്തിച്ചേ പറ്റുള്ളൂ. നീലു ചേച്ചിയുടെ ഈ ഒരു ഇന്റർവ്യൂവിൽ ലാസ്റ്റത്തെ ഒരു 7-8 മിനിറ്റ് ചേച്ചി ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയുടെ കുറച്ച് പോർഷൻസേ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം കാണിക്കുകയുള്ളൂ, ബാക്കി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, കാരണം അതൊരു വലിയ സ്റ്റോറിയാണ്. പക്ഷേ ആ സ്റ്റോറിക്കൊക്കെ മുമ്പ് ചേച്ചി കുറച്ച് കാര്യങ്ങൾ വേറെയും പറയുന്നുണ്ട്, ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ അത് കാണിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരിക. അപ്പോൾ ഓൺ ടു the video.
വിശേഷം എന്താണ്, ഷൂട്ടിലായിരുന്നു. കുറേ മൂവിയുടെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം ഒരു 1 month, ഒരു 2 മാസം മുന്നേ അതൊക്കെ ഇങ്ങനെ തീർത്ത് ഇങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക, ട്രീറ്റ്മെൻ്റ് ഒക്കെ ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിങ്ങനെ റെസ്റ്റിലാണ് ഇപ്പോൾ.
ഓക്കെ.
അപ്പോൾ ചേച്ചി ഇപ്പോൾ റെസ്റ്റിലാണ്. ചേച്ചിക്ക് എന്തോ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. എന്ത് ട്രീറ്റ്മെന്റ് ആണ് അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ലൈക്ക് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ മൊത്തം ഞാൻ കണ്ടിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിത് മൊത്തം കണ്ടപ്പോൾ എനിക്ക് നീലു ചേച്ചിയുടെ ക്യാരക്ടർ മാറിയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ലൈക്ക് ഒരുപാട് ഡിഫറൻസ് ഉണ്ട് ചേച്ചിക്ക്. ചേച്ചിക്ക് എന്തൊക്കെയോ ഒരു മെന്റൽ ഡിപ്രഷനിലൂടെ കടന്നു പോയ ഒരാൾ എന്നെനിക്ക് തോന്നി. അത് ഭയങ്കരമായിട്ട് കടന്നൊരു അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിരുന്ന ഒരാൾ വന്ന് നമ്മളോട് സംസാരിക്കുന്ന, കാരണം എനിക്ക് അങ്ങനെയുള്ളൊരു സുഹൃത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ കടന്നുപോയി ഒരുപാട് മെന്റൽ ഡിപ്രഷനിലൂടെയൊക്കെ പോയി പിന്നെ ഒരു ചെറിയൊരു എന്താണ് ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് എല്ലാം ഒരു ആ ഒരു എന്താ ജേർണി ഗോ ത്രൂ ചെയ്ത് പുറത്തു വന്ന് സംസാരിക്കുന്ന ഒരാളെ പോലെ എനിക്ക് പേഴ്സണലി, എൻ്റെ അഭിപ്രായം മാത്രമാണ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നേ ഇല്ല, ഞാൻ പറഞ്ഞതും പറഞ്ഞ് എല്ലാവരും തലേ കയറി നിരങ്ങാൻ വരരുത്. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി. ഞാൻ നേരത്തെ അങ്ങനെ ഒരാളെ കണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന ഒരു ഒരു അകത്തൊരു പേടിയുണ്ട്. ആ ഒരു പേടിയിലിരുന്ന് സംസാരിക്കുന്നത് പോലെയൊക്കെയാണ് നമുക്ക് നീലു ചേച്ചിയുടെ ഈ ഒരു സംസാരത്തിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് കേട്ടോ. എന്തായാലും നമുക്ക് നീലു ചേച്ചി പറയുന്ന ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് കേൾക്കാം.
ഇനി ഉം.
സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ചേച്ചി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മളെ ഒരിക്കൽ പോലും നമ്മളെ കാണാതെ നമ്മളറിയാതെ ഒരു സ്ക്രീനിനപ്പുറത്ത് നമ്മളെ കണ്ടിട്ട് കമന്റ് ഇടുന്ന മനുഷ്യരുണ്ട്.
ഉം.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ, ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു കുട്ടി ഒരു ഇൻഫ്ലുവൻസർ ഡെലിവറി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് രണ്ട് സൈഡ് പറയുന്നവരുണ്ട്.
ഉം.
അതുപോലെ എല്ലാ സെലിബ്രിറ്റീസും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇടുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവര് സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാ ഇല്ലേ? അവർക്ക് നമ്മളെ പേഴ്സണലി അറിയില്ല.
ഞാൻ ഒരു കാര്യം ഇതിനിടയ്ക്ക് പറഞ്ഞോട്ടെ, നീലു ചേച്ചിയിലേക്ക് വരാം. അതിനു മുമ്പ് അവിടെ ഇരുന്ന ആൾ ചോദിച്ചത് നമ്മുടെ ദിയാ കൃഷ്ണയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ദിയയുടെ കേസ് ഇവിടെ കൊണ്ടുവരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ദിയക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ടോ ഇപ്പൊ ആ ഒരു ഡെലിവറിയുടെ ഇഷ്യൂവിൽ? കാണും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ നെഗറ്റീവ് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പോസിറ്റീവാണ് ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയുടെ ഡെലിവറി വീഡിയോ പുറത്ത് അവൾ വിട്ടത് കൊണ്ട്, അവളുടെ ചാനൽ വഴി ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഒരുപാട് പോസിറ്റീവാണ് ആ കുട്ടിക്ക് കേട്ടതായിട്ട് എൻ്റെ ഒരു അറിവിൽ ഞാനതേ കേട്ടിട്ടുള്ളൂ. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും കാണും. ഇപ്പൊ എനിക്കാണെങ്കിലും അതിൽ ഞാൻ ആ പെൺകുട്ടിയെ കുറ്റമൊന്നും പറയത്തൊന്നുമില്ല. പക്ഷേ ആ പെൺകുട്ടി മാത്രമല്ല പ്രസവ വേദന അനുഭവിച്ചിരിക്കുന്നത് എന്നൊരു കാര്യം മാത്രം ഞാൻ പറയും. ഒരുപാട് അമ്മമാർ ഈ വീഡിയോ കാണുന്ന തന്നെ ഒരുപാട് അമ്മമാർ കാണും പ്രസവ വേദന നല്ല രീതിയിൽ അനുഭവിച്ചത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് എല്ലാ സ്ത്രീകളും ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി നമുക്ക് കേൾക്കാം. പിന്നെ ആ ദിയയുടെ കേസ് എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്ന് എനിക്കറിയില്ല. നെഗറ്റീവ് വളരെ കുറവാണ് ആ കുട്ടി ചെയ്തതിനകത്ത്. എനിക്കും തെറ്റൊന്നും പറയാനൊന്നുമില്ലേ. ഞാൻ വീണ്ടും പറയുന്നു, ഒരു തെറ്റും എനിക്കതിനകത്ത് കാണുന്നില്ല. അവളുടെ ഇഷ്ടം, അവൾക്ക് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ അവൾ മാത്രമൊന്നുമല്ല ആദ്യമായിട്ട് ഇവിടെ ഡെലിവറി വീഡിയോ ജനങ്ങളെ കാണിക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ബാക്കി നമുക്ക് കാണാം.
നമ്മളുടെ ആ കഥാപാത്രങ്ങളെ മാത്രമേ അവർക്ക് അറിയാൻ പാടുള്ളൂ. ഈ കഥാപാത്രങ്ങൾ എന്നുള്ള മനുഷ്യർക്ക് അപ്പുറത്തൊരു ലൈഫുണ്ട് ഇല്ലേ?
അതെ,
ആ ലൈഫിൽ ഇവരാരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഒന്ന് പറയണു, കുറച്ച് കാര്യങ്ങൾ പറയണു, അത് കേട്ടിട്ടായിരിക്കും അവർ അതിന് കമന്റ്സ് ഇടണത്.
വിലയിരുത്തുക.
അവർ മറ്റേ വ്യക്തിയെ വിലയിരുത്തുക. പക്ഷെ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഇല്ലേ?
അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രേക്ഷകരെ ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ ഒരാൾ പറയുന്നതിന് എന്താണോ നല്ലതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും, ചീത്തതാണെങ്കിൽ അതിന് മോശം കമന്റ്സ് ഇടും. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരെപ്പോഴും നമ്മളെ എപ്പോഴും സപ്പോർട്ടും നല്ലതിനാണെങ്കിലും എന്തിനാണെങ്കിലും പ്രേക്ഷകർ തന്നെ കൂടെ ഉള്ളത് ഇല്ലേ?
വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ nisha sarang പറഞ്ഞത്? ഇപ്പോൾ nisha sarang ഈ ഒരു ഇന്റർവ്യൂ വഴി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ മോശം പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കെതിരെ വളരെ വാലിഡ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെല്ലാവരും നിഷ സാരംഗിന്റെ കൂടെ നിൽക്കും. അപ്പുറേ നമ്മുടെ ബാലുചേട്ടനൊക്കെ വന്നിട്ട് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വികാരഭരിതനായിട്ട് പുള്ളി ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പുള്ളിയുടെ കൂടെ നിൽക്കും, ഇല്ലേ? അതാണ് സത്യം പറഞ്ഞാൽ അതാണ് സംഭവിക്കുന്നത്. നമുക്കൊരിക്കലും അവരുടെ ലൈഫിലെ കാര്യങ്ങൾ അറിയില്ല, നമുക്കറിയില്ല. ആ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. നമുക്കിവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് മാത്രമേ ഇവരെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ nisha sarang പറയുന്നത് അതാണ്. നമ്മുടെ ആരുടെയും സൈഡിൽ ഇവർക്ക് നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ nisha sarang വന്നൊരു കാര്യം പറയുന്നു, നമ്മൾ അത് കേൾക്കുമ്പോൾ ഓക്കെ ഇവർ പറയുന്നതിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ മനുഷ്യന്മാരാ. ഇപ്പം ഞാൻ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടോ? ഇനിയിപ്പം ശ്രീകുമാറും പുള്ളിയുടെ വൈഫും കൂടെ കഴിഞ്ഞ ദിവസം വന്നിരുന്ന് സംസാരിച്ചു. നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ മൊത്തം ഇങ്ങനെ കേട്ടിട്ട് നമ്മളിങ്ങനെ വാല്യൂ ചെയ്യും, ഓക്കെ ഇവർ പറഞ്ഞതിനകത്ത് എവിടെയൊക്കെ പോയിന്റ്സ് ഉണ്ടല്ലോ എന്ന് നമ്മൾ അവർ പറയുന്ന കേട്ടിട്ടാ. മനസ്സിലായില്ല? ഒരാൾ വന്ന് പറയുന്ന കേട്ടിട്ട് മാത്രമേ നമുക്ക് അയാളെയും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെയും ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിക്കണം, ഇവരിപ്പോൾ ഈ പറയുന്ന പോലെ. അല്ലാതെ നമുക്കൊരിക്കലും നമ്മുടെ അഭിപ്രായങ്ങളെ പറയാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ മിക്കപ്പോഴും പറയാറുള്ളത്. ഈ കമന്റ് ബോക്സുകളിൽ ഒരു കാര്യവുമില്ലാതെ ഈ പോയിട്ട് ഭയങ്കര വൾഗറായിട്ട് കമന്റ് ഇടുന്നവരുണ്ട്, ഭയങ്കര വൾഗറായിട്ട്. പ്രത്യേകിച്ച് ഈ നിഷാ സാരംഗിനെതിരെയൊക്കെ ഞാൻ ഭയങ്കര മോശമായിട്ടുള്ള കമന്റുകൾ പലതും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കമന്റുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. വിമർശിക്കാം, നിങ്ങൾക്ക് വിമർശിക്കുക. നിങ്ങൾ ഇപ്പം nisha sarang പറയുന്നതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ വൃത്തികേട് അത് ഒരുപാട് പേരിവിടെ അടിച്ചു വിടുന്ന കാണാറുണ്ട്, പടച്ചു വിടുന്ന. എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാറില്ല. ചിലപ്പോൾ പേഴ്സണലായിട്ടുള്ളൊരു ചൊറിച്ചിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഫ്രസ്ട്രേഷനോ തീർക്കുന്നതായിരിക്കും, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അല്ലാതെ വേറെ എന്ത് കാര്യം? നമുക്ക് ബാക്കി കേൾക്കാം.
അതെ
അതുകൊണ്ട് പ്രേക്ഷകരെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം പറയുന്ന ആളെപ്പോഴും വിചാരിക്കണം ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ സത്യം എന്താണ് എന്നുള്ളത് ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും, ഇല്ലേ?
അതെ
ഇപ്പോൾ മോള് പറയുന്നു ഞാൻ കൊള്ളില്ലാന്ന്, പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും, ഇല്ലേ?
അതെ അതെ
മോള് ചിലപ്പോൾ മോളുടെ കയ്യിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം, അല്ലേ?
അതെ.
അത് മോളുടെ ചോയ്സാണ്. പക്ഷെ
സത്യമല്ലേ? ഇപ്പൊ കുറെ പേര് പറഞ്ഞുകൊണ്ട് വരരുത് ഞാൻ നിഷ സാരംഗിനെ ഇവിടെ താങ്ങി പൊക്കിയെടുത്ത് പിടിക്കാൻ, അങ്ങനെ ഒന്നുമല്ല. ഞാൻ അവർ പറയുന്ന കാര്യങ്ങളിലെ പോയിന്റ്സുകൾ ഒരു ശരികൾ മാത്രം എടുത്ത് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. തെറ്റുകൾ ഉണ്ടാവാം, പക്ഷേ ഇതിനകത്തുനിന്ന് ഇപ്പൊ ഞാൻ എന്ത് തെറ്റ് കണ്ടുപിടിക്കാനാ? നിങ്ങൾ തന്നെ പറ, ഈ പറയുന്നതിനകത്ത് ഞാൻ എന്താ തെറ്റ് പറയുന്നത്? അവർ പറഞ്ഞ തെറ്റാണെന്ന് ഞാൻ പറയണോ? എനിക്ക് തോന്നുന്നില്ല അത് തെറ്റാണെന്ന്. കാരണം അവർ പറയുന്ന കാര്യം കറക്റ്റ് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മുടെ സൈഡിൽ ഇപ്പം ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഇപ്പോൾ സമൂഹത്തിന്റെ ഫ്രണ്ടിൽ അവൻ തെറ്റ് ചെയ്ത പോലെയായിരിക്കുന്നത്, പക്ഷെ ശരിക്കും മിസ്റ്റേക്ക് എൻ്റെ കയ്യിലാണ്. ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാനാണ് തെറ്റ് ചെയ്തത്, അവൻ തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 പേരും എന്നെ കല്ലെറിയും. അത് പേടിച്ചിട്ട് ഞാനൊരു എക്സാമ്പിൾ ആണേ പറയുന്നത്, ഞാൻ മിണ്ടാതിരിക്കാനല്ലേ ശ്രമിക്കത്തുള്ളൂ. അല്ലേ? നിങ്ങൾ പറ, നിങ്ങളുടെ ലൈഫിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും? ആൾക്കാരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിങ്ങൾ തുറന്നങ്ങ് പറയുമോ? അല്ല, അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കും? കല്ലെറിയും. അല്ലാതെ ഓക്കെ അവൻ നല്ലത്, അവൻ തുറന്നു പറഞ്ഞല്ലോ, നല്ല മനസ്സിനുടമ, അവന്റെ കൂട്ടുകാരന്റെ തെറ്റാണല്ല, അവന്റെ സ്വന്തം തെറ്റാണ്, പക്ഷെ എല്ലാവരും കൂട്ടുകാരനെ ക്രൂശിച്ചപ്പോൾ അവൻ വന്ന് തുറന്നു പറഞ്ഞല്ലോ അവന്റെ ആണെന്ന് എന്നിവിടെ ആരെങ്കിലും പറയുമോ? എനിക്ക് തോന്നുന്നില്ല. കുറവാണ്. ഇന്ന് കല്ലെറിയാനേ നോക്കുകയുള്ളൂ. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ തന്നെ 2 ദിവസം, അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കല്ലുവലിച്ചെറിയും. കാര്യം പിടികിട്ടിയില്ല നിങ്ങൾക്ക്? nisha sarang ആ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാനാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ മനുഷ്യന്മാരങ്ങനെയാണോ? നമ്മൾ മനുഷ്യന്മാരങ്ങനെയാ. നമ്മുടെ തെറ്റുകൾ മാക്സിമം നമ്മളൊന്ന് കണ്ണടച്ച് പാല് കുടിച്ച് മെല്ലെ മാറ്റി പിടിച്ച് നിർത്താനേ ശ്രമിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാൻ എന്നെ തന്നെ എക്സാമ്പിളായിട്ട് കാണിക്കുന്നത് വളരെ ചീപ്പായി പോകും. എന്നെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ, അയാൾ മാക്സിമം സത്യങ്ങൾ വന്ന് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നാളെ തിരിച്ചത് പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും, ഉറപ്പായിട്ടും. എന്നോട് തന്നെ ചില ആളുകൾ പറയാറുണ്ട്, നീ എല്ലാം ഒന്നും ഈ വായി വരുന്നതെല്ലാം എടുത്തങ്ങ് പറയരുത്, റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് പല ആളുകളുടെയും കാര്യം പറയുമ്പോൾ നീ നിന്റെ പേഴ്സണൽ, നീ കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നാറുണ്ട്, ഞാൻ പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നുണ്ട്, പക്ഷെ അത് നാളെ എനിക്ക് കുത്തായിട്ട് വരും എന്ന് കുറേ ആളുകൾ പറയുമ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത എന്താണെന്നറിയോ? ഞാൻ ഓപ്പണായിട്ട് കാര്യം പറഞ്ഞു, ഇനി നാളെ ഇനിയിപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു കള്ളത്തരം ഏതെങ്കിലും ഒരു തെണ്ടി പൊക്കി കുത്തിക്കൊണ്ട് വന്നാലും എനിക്ക് പറയാം, ഞാൻ ഓൾറെഡി പറഞ്ഞതാടേ, ഞാൻ അത്ര മാന്യനൊന്നും അല്ല എന്ന് പറഞ്ഞ് വേണമെങ്കിലൊന്ന് സ്കൂട്ടായി പോവാം, അത്രേ പറ്റുള്ളൂ. പക്ഷെ നാട്ടുകാർ കുറെ പേര് എന്നാലും കല്ലെറിയും, അതെനിക്കറിയാം. ഇതൊക്കെ ഇതിനകത്തുള്ളതാ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ ഉള്ള പരിപാടിയാണ് ഇതൊക്കെ. ഇത് നിങ്ങളിൽ ഓരോരുത്തർക്കും, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് ഒരു അനുഭവം വരുമ്പോഴേ, എനിക്കൊരു അനുഭവം വരുമ്പോഴേ എനിക്ക് ഇതിൻ്റെ കൂടുതലായിട്ട് ഡെപ്തായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുക. അതുപോലെയാണ് നമുക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ? നമുക്ക് ബാക്കി കേൾക്കാം ഇനി ഈശ പറയുന്നത്.
ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും അറിയാം, എന്താണ് മോൾക്ക് കറക്റ്റായിട്ട് അറിയാം മോൾ എന്താണ് ചെയ്തതെന്നുള്ളത്, ഇല്ലേ?
അപ്പം അതുകൊണ്ട് പ്രേക്ഷകരെന്ത് പറഞ്ഞാലും നമ്മളത് കേട്ടേ പറ്റുള്ളൂ. കാരണം ഇപ്പം എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ കുഴപ്പമല്ല, ആ പറയുന്ന ആളുടെ കുഴപ്പമാണ്. പറയുന്ന ആളെന്താണോ പറഞ്ഞത് അവരതിനെ അനുകൂലിക്കും, ഇല്ലേ?
അതെ.
അവർക്കറിയില്ലല്ലോ എന്താണെന്നുള്ളത്.
ബാധിക്കാറുണ്ടോ ചേച്ചീനെ അങ്ങനെ അത്തരത്തില് മോശം കമന്റുകളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ എന്ന് വെച്ചാൽ ഞാനെപ്പോഴും ചിന്തിക്കുന്നത് ഞാൻ ഇത്രയും വയസ്സായൊരു ആളല്ലേ മോളെ,
വയസ്സായുള്ള ആളൊക്കെ ഓക്കെ ചേച്ചി, ഞാനിത് കട്ട് ചെയ്തതല്ല കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് അവിടെ ഒരു എഡിറ്റ് ഒരു കട്ട് വന്ന പോലെ തോന്നിയില്ലേ? ചേച്ചി ഇത് ബാധിക്കാറില്ലേ എന്ന് ആ പെൺകുട്ടി ചോദിച്ചതിന് ശേഷമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് പിന്നെ എന്തോ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാധിക്കാതൊന്നും ഇരിക്കത്തില്ല ചേച്ചി, അങ്ങനെ പറഞ്ഞ് ഒഴിയൊന്നും ചെയ്യണ്ട, നല്ല രീതിയിൽ ബാധിക്കും. സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുമ്പോൾ, ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്കെതിരെ കമന്റ്സ് വരുമ്പോൾ, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തവർ തന്നെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞ് നിങ്ങളെ വെച്ച് നിങ്ങളെ ഓരോ ഇന്റർവ്യൂവിലും വന്നിരുന്ന് വലിച്ചു കീറുമ്പോൾ, നിങ്ങളുടെ പേര് പറയുന്നില്ല, പക്ഷെ എല്ലാം നിങ്ങൾക്കിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മെന്റലി ആരാണെങ്കിലും കയ്യിൽ നിന്ന് പോകും. പിന്നെ ഇല്ലാന്നൊന്നും പറയല്ലേ ചേച്ചി. ചേച്ചി അത് ഒന്ന് ഇല്ലാതെ എനിക്കറിയില്ല, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണെങ്കിലും അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കേൾക്കാം.
എനിക്ക് ഇത്രയും 19 വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ നല്ലതേത് ചീത്തയേതെന്നൊക്കെ അറിയാനുള്ള ഒരു പ്രായവും പക്വതയൊക്കെ ഉണ്ട്. 17 വയസ്സുള്ളൊരു കുട്ടിയൊന്നുമല്ല ഞാൻ. ചിലപ്പോഴൊക്കെ മനസ്സിന് വിഷമം ഉണ്ടായിട്ടുണ്ട്, ബാധിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ വിളിച്ച് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്താണ് നമുക്ക് വിഷമിക്കേണ്ട ഒട്ടും ആവശ്യമില്ല.
കാര്യം പിടികിട്ടിയല്ലോ നിങ്ങൾക്ക്. വിഷമമൊക്കെ വരും. എനിക്ക് തോന്നുന്നു ആദ്യമേ വിഷമം ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അതായിരിക്കും അവർ കട്ട് ചെയ്ത് കളഞ്ഞത്. വിഷമം ഉണ്ടെന്ന് ചേച്ചി തന്നെ ആർക്കാണെങ്കിലും വിഷമം വരും. ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരമായി പോകും. അങ്ങനെ ചേച്ചി കള്ളത്തരം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചേച്ചി ആദ്യമേ പറഞ്ഞ മറ്റേ ഉപദേശം ഉണ്ടല്ലോ, ഞാനും എനിക്ക് പറഞ്ഞതിനകത്ത് ഇത്തിരി എന്തൊക്കെയോ ഒരു ശരിയുണ്ടെന്ന് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ എനിക്കെല്ലാം മാറ്റി എൻ്റെ കാര്യത്തിൽ ലൈക്ക് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ആ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ ആ പറഞ്ഞതൊക്കെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണെന്ന് എനിക്കൊരു പോയിന്റ് പറയേണ്ട വരും. ഓക്കെ, സോ ഇപ്പം നിങ്ങൾ പറഞ്ഞത് ഉറച്ചു പറഞ്ഞത് കറക്റ്റായി. മാനസികമായിട്ട് നമുക്ക് തളർച്ച ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ബാക്കി നമുക്ക് കേട്ടാലോ. പിന്നെ ഇവരൊരു കാര്യം കൂടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആരോ എന്തോ പറഞ്ഞു എന്നുള്ളൊരു കാര്യത്തിൽ അവരെ തെറ്റിദ്ധരിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു പോയിന്റ്, ഇത്രയും വേർഡ്സ് അവർ പറഞ്ഞത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി എനിക്ക്. ഇവരെന്താണ് ആ ഉദ്ദേശിച്ചതെന്ന് ഞാൻ കുറച്ചു നേരം ചിന്തിച്ചു. കാരണം ഇവർക്ക് ഈ കേസ് കൊടുത്തല്ലോ, അതിനെയും ഇവരല്ലേ കൊടുത്തത്? എനിക്കറിയാൻ പാടില്ല. നമ്മളൊക്കെ അങ്ങനെയാണ് അറിഞ്ഞത്, ഇവരാണ് അവർക്ക് രണ്ടുപേർക്കും എതിരെ കേസ് കൊടുത്തത്. പക്ഷെ ഇവർ പറയുന്ന ആരോ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ എല്ലാവരും കൂടെ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. ഇനി ഇവരല്ലേ കേസ് കൊടുത്തത്? ഇനി അങ്ങനെ കേസ് കൊടുക്കാൻ വേറെന്തെങ്കിലും കാരണമുണ്ടോ? എനിക്ക് ഇവരുടെ എല്ലാവരുടെയും ഇന്റർവ്യൂ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നിയുണ്ടല്ലോ, ഇവർ തമ്മിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തൊക്കെയോ ഉള്ള ഈശാപോശ പ്രശ്നങ്ങൾ, അതായിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു കേസിലേക്ക് എത്തിയത് എന്നുള്ളൊരു സംശയം എനിക്ക് എവിടെയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി nisha sarang ഒരു കഥയൊക്കെ പറയുന്നുണ്ട്, ആ കഥയിലേക്കൊക്കെ വരാം. അതിന് മുന്നേ കുറച്ചും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഈ നമ്മൾ ചെയ്യാത്ത കാര്യം വേറൊരാൾ പറഞ്ഞിട്ട് നമ്മളെ മറ്റൊരാൾക്കാർ ക്രൂശിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. അത് അവർക്ക് സ്വയം ലൈഫിൽ അനുഭവിച്ചാലേ അവർക്കത് മനസ്സിലാവുള്ളൂ, അല്ലേ?
അതെ.
അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പ്രേക്ഷകർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ എപ്പോഴും എന്താണ് സത്യം എന്നുള്ളത്.
ചേച്ചിയിലുള്ള ഒരു ആർട്ടിസ്റ്റിനെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ തോന്നുന്ന ഒരു കഥാപാത്രം ഏതായിരിക്കും?
ഒരുപാട് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പുമുളകിൽ നല്ല കഥാപാത്രമല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയത് ഉപ്പുമുളകിൽ തന്നെയാണ്. അത് കണ്ടിട്ടാണ് പിന്നെ ബാക്കിയുള്ള എല്ലാ സിനിമകളും
അത് ഉപ്പുമുളകിലെ തന്നെയാണ്. ഞാനും ഈ nisha sarang എന്ന് പറയുന്ന വ്യക്തിയെ സിനിമയിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ഉപ്പുമുളകും വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് ഇവർ ഏതൊക്കെയോ ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷമാണ് ഈ ഒരു ഉപ്പുമുളകും എന്ന സീരിയലിന് ശേഷമാണ് ഇവർക്ക് എല്ലാവർക്കും, ഇപ്പം ബിജു സോപാനത്തിനാണെങ്കിലും ശരി, ഈ ഒരു സീരിയലിന് ശേഷമാണ് നല്ലൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായി തുടങ്ങിയത്. പിന്നെ ഇതിൽ ഈ ബിജു സോപാനത്തിന്റെ അച്ഛനൊക്കെ ആയിട്ട് വരുന്ന, അച്ഛൻ അമ്മയായിട്ടൊക്കെ വരുന്നവര്, അവരൊക്കെ ഇന്ന് മിക്ക സീരിയലിലും മിക്ക സിനിമകളിലും അച്ഛനമ്മ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ആയിട്ട് ഈ ബിജു സോപാനത്തിന് നമ്മുടെ ബാലുച്ചേട്ടൻ്റെ അച്ഛനായിട്ട് ചെയ്ത ക്യാരക്ടർ ചെയ്ത ആ ചേട്ടനൊക്കെ ഇപ്പം അഭിനയിക്കുന്നുണ്ട്. സോ എല്ലാവരും ഈ ഒരു സീരിയലിനകത്ത് വന്ന മിക്ക ആളുകൾക്കും നല്ല രീതിയിലുള്ള ഒരു സിനിമാ മേഖലയിലേക്ക് നല്ല ഒരുപാട് റോളുകൾ കിട്ടാൻ തുടങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ തണ്ണീർ മത്തനിലൊക്കെ ആണെങ്കിലും നിഷാ സാരംഗിന് നല്ല വേഷമൊക്കെ കിട്ടി തുടങ്ങി. ആൾക്കാർ ശ്രദ്ധിക്കുന്ന വേഷമൊക്കെ അതിൽ നിന്ന് ഈ ഒരു സീരിയൽ കാരണം തന്നെയാണ് ഉണ്ടായത്. നിഷാ സാരംഗ് അത് പറയുന്നുണ്ട്, തള്ളി പറയുന്നൊന്നുമില്ല. തള്ളി പറഞ്ഞാൽ തീർന്നു ചേച്ചി. ചേച്ചി നമുക്ക് ബാക്കി ഇനിയൊരു കഥ, ആ കഥ എന്താണെന്ന് ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ nisha sarang ഒന്ന് തുടങ്ങി തരുന്നുണ്ടോ, നിങ്ങളതൊന്ന് കേട്ടോ.
നല്ല സിനിമകളൊക്കെ നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് അവസരങ്ങൾ വന്നു തുടങ്ങിയത്
അവസരങ്ങൾ വന്നത് തുറന്നു പറഞ്ഞ് ചേച്ചിയുടെ അഭിമുഖങ്ങളിലൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്. തുറന്നു പറയുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴെങ്കിലും അവസരങ്ങൾ കുറയുക, അല്ലെങ്കിൽ സഹപ്രവർത്തകരാണെങ്കിൽ പോലും നീ അങ്ങനെ തുറന്നു പറയില്ലേ എന്ന രീതിയിൽ താക്കീതുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ പല കാര്യങ്ങളും പലപ്പോഴും തുറന്നു പറയുന്ന പ്രശ്നം ഒരാളാണ്. ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. ഒരു ലൊക്കേഷനിൽ ഒരാളെ അയാൾ കമ്മീഷൻ മേടിച്ചു എന്നും പറഞ്ഞൊരു കഥ വന്നു.
ചേച്ചി കുറേ നേരം എടുത്താണ് ഈ കഥ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ മൊത്തം കേൾപ്പിക്കാത്തത്. ഈ ലൊക്കേഷൻ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഇത് കേട്ടിടത്തോളം ഉപ്പുമുളക് വന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ തന്നെ ഏതോ ഒരു വ്യക്തി, രണ്ട് കിഡ്നിയൊക്കെ പോയൊരു എന്തോ ഒരു ടെക്നീഷ്യൻ, പാവം വ്യക്തി, അയാള് എന്തോ ആരുടെയെന്നോ കയ്യിൽ നിന്ന് 2000 രൂപ, 2000 എന്നല്ല, അയാൾ എന്തോ കമ്മീഷൻ മേടിച്ചു എന്ന് പറഞ്ഞ് വേറെ ഏതോ ഒരു തേട്ടൻ ഈ പുള്ളിയെ ഫയർ ചെയ്ത് പരാതി കൊടുത്ത് അയാളെ അവിടുന്ന് മാറ്റി ഓഫീസിലേക്കാക്കി. അപ്പോൾ ഈ ഓഫീസ്, ഈ സ്ഥാപനത്തിന്റെ ഈ ഓഫീസ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു സീരിയലിന്റെ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്താണെങ്കിലും അയാളെ അവിടുന്ന് പിരിച്ചുവിട്ടില്ല. കാരണം പിരിച്ചുവിടാത്തതിന്റെ കാര്യം അവർക്കുമൊക്കെ ആ ഒരു ക്രൂ മെമ്പേഴ്സിന് ഔട്ട് ലൈക്ക് ആ ഒരു ചാനലിന്റെ ആയിരിക്കാം, അവർക്കൊക്കെ ഇയാളെ നല്ല വിശ്വാസമായതുകൊണ്ട് പറഞ്ഞൊന്നും വിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചേച്ചിക്ക് ഒരു ഡൗട്ട് തോന്നി, അയാളെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ അയാൾ അങ്ങനെ കമ്മീഷനൊന്നും മേടിച്ചിട്ടില്ല.
ആരുടെ നിന്നാണോ കമ്മീഷൻ മേടിക്കുന്നത് എന്ന് പറഞ്ഞത് ആ ഒരു പയ്യനെയും കൂടെ ഈ ഒരു ചേച്ചി ചോദിച്ചപ്പോഴത്തേക്ക് അവനും പറഞ്ഞു ഇല്ല, കമ്മീഷനൊന്നും മേടിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വൃത്തികെട്ട അലിഗേഷൻ ഉണ്ടാക്കിയ ഒരു വ്യക്തിയുണ്ട് അവിടെ, അയാളെ ഈ ചേച്ചി ചോദ്യം ചെയ്തു. ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും ഫ്രണ്ടിൽ വെച്ച് അത് തുറന്നു ചോദിച്ചു. അതിനുശേഷമാണ് ഈ ചേച്ചിക്ക് ആ ഒരു ലൊക്കേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത് എന്നാണ് ഇവർ പറയുന്നത്. അതപ്പോ ഈ സീരിയലിന്റെ ആയിരിക്കാം, ഇനി വേറെന്തെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും അവിടെ നിന്നാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത്. മെന്റലി ഇവർ ഒരുപാട് തളർത്താൻ ശ്രമിച്ചു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈഗോ എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന്റെ പ്രശ്നമാണ് ബാലുചേട്ടനും നീലു ചേച്ചിയും മറ്റേ ആ ശ്രീകുമാറും ഒക്കെ ആയിട്ടുള്ളതെങ്കിൽ പറഞ്ഞ് തീർക്കുക. നിങ്ങൾ എല്ലാവരും ആ സീരിയലിലുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് എന്നെ പോലെ ഒരുപാട് മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറ. എനിക്ക് തോന്നുന്നുണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഇവരെല്ലാവരും ആ സീരിയലിൽ വരണമെന്ന്. പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാൽ വളരെ നന്നായി. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പരിധിയിൽ കൂടുതൽ നിഷാ സാരംഗിനെ അങ്ങോട്ട് വലിച്ചു കീറാൻ താല്പര്യമില്ല. കാരണം നിങ്ങൾ കണ്ടല്ലോ അവരുടെ സിറ്റുവേഷൻ. ആ ഇന്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മെന്റലി ഒരുപാട് കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അവരെ, ഒരാളെ നമ്മൾ നശിപ്പിക്കാൻ എളുപ്പമാണ് അല്ലേ, ഒരാളെ നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്. അങ്ങനെ എനിക്ക് ഒരുപാടൊന്നും പിന്നെ ഒന്നും പറയാനില്ലടേ. അവർ പറയുന്നതിനകത്ത് കുറെ പോയിന്റ്സ് ഉള്ളതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയണം. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആരുടെയും സൈഡ് പിടിച്ചല്ല സംസാരിക്കുന്നത്. നിജം, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ കണക്ക് നിജം എനിക്ക് തോന്നിയതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.